നമസ്കാരം. വിനോദസഞ്ചാരികൾക്ക് പുത്തൻ അനുഭവങ്ങൾ സമ്മാനിക്കാൻ പുതിയ ടൂറിസം വികസന പദ്ധതികളുമായി ദുബായ് ഭരണകൂടം. ഇതിന്റെ ഭാഗമായി അൽ മംസർ ബീച്ചിന്റെ രണ്ട് ഭാഗങ്ങളെ ബന്ധിപ്പിച്ച കടലിൽ നിർമ്മിക്കുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് പദ്ധതിയുടെ മുഖ്യ ആകർഷണം. പദ്ധതിയുടെ ഭാഗമായി ദേരയിൽ ഇരുപത്തിനാല് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്ന നൈറ്റ് ബീച്ചും ഒരുക്കുന്നതാണ്. ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയാണ് പുതിയ ബീച്ച് വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചത്. ഇരുന്നൂറ് മീറ്ററിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ് ഇതിൽ ഏറ്റവും ആകർഷണമായി ഉള്ളത്. അൽ മംസറിന് കുറുകെ ഇരുന്നൂറ് മീറ്റർ നീളത്തിലാണ് വെള്ളത്തിന് മുകളിലൂടെ നിർമ്മിക്കുന്ന കാൽനടപ്പാലം ദുബായിലെ ആദ്യത്തെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ആയിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചത്. വെള്ളത്തിൽ ഇറങ്ങാതെ തന്നെ കടലിന്റെ കൂടുതൽ ആഴമുള്ള ഭാഗം കാണാനും ആസ്വദിക്കാനും സന്ദർശകർക്ക് ഇതുവഴി സാധിക്കുന്നതാണ്. ദുബായിലെ നഗരാസൂത്രണ സമിതി ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ബീച്ചുകൾ വികസിപ്പിക്കാൻ നേരത്തെ തന്നെ കരാറ് നൽകിയിരുന്നു. അൽ മംസർ, ജുമൈറ വൺ എന്നിവിടങ്ങളിലാണ് ബീച്ചുകളുടെ നവീകരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബീച്ചുകൾ വികസിപ്പിക്കുന്ന സമയത്ത് ഇവ ഭാഗികമായി അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയ ശേഷം ബാക്കിയിടങ്ങളിൽ സന്ദർശകർക്ക് പ്രവേശനം അനുവദിക്കുന്നതായിരിക്കും. മുന്നൂറ്റി അൻപത്തി അഞ്ച് ദശലക്ഷം ദർഹം ചെലവ് വരുന്ന പദ്ധതിയിൽ അൽ മംസർ ബീച്ചിന്റെ നാല് പോയിന്റ് മൂന്ന് കിലോമീറ്ററും ജുമൈറ വണ്ണിലെ ഒന്നര കിലോമീറ്ററും വികസിപ്പിക്കും. പതിനെട്ട് മാസത്തിനുള്ളിൽ ഇവ പൂർത്തിയാകുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ഒന്നിലധികം പ്ലാറ്റ്ഫോമുകളും ഡെക്കുകളും ഉണ്ടാകും. പ്രധാന പ്ലാറ്റ്ഫോമുകളെ ചെറിയ പാലങ്ങൾ വഴി കരയുമായും ഭക്ഷണശാലകളുമായി ബന്ധിപ്പിക്കുന്ന രീതിയിലായിരിക്കും ഇതിന്റെ നിർമ്മാണം. ആഗോളതലത്തിൽ തീരദേശ നഗരങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായുള്ള വേലിയേറ്റത്തിന്റെ പ്രത്യാഘാതങ്ങളെ പ്രതിരോധിക്കുന്നതിനായി ബീച്ചുകൾ ഉയർത്തുന്ന പ്രവൃത്തിയും പദ്ധതിയുടെ ഭാഗമായി നടക്കുന്നതാണ്. അരലക്ഷത്തിലധികം ഘനമീറ്റർ ബീച്ച് മണലാണ് ഇതിനായി ഉപയോഗിക്കുക. ആഴ്ചയിൽ എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്ന ആദ്യ നൈറ്റ് ബീച്ച് ദേറയിൽ ഒരുക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Jumeirah two, Jumeirah three, Umm Suqeim one എന്നിവിടങ്ങളിൽ കഴിഞ്ഞ വർഷം രാത്രി നീന്തലിനായി മൂന്ന് ബീച്ചുകൾ തുറന്നു കൊടുത്തിരുന്നു. പുതുതായി വികസിപ്പിക്കുന്ന രണ്ട് ബീച്ചുകളിലുമായി മൊത്തം പതിനൊന്ന് കിലോമീറ്റർ സൈക്കിൾ റണ്ണിംഗ് ട്രാക്കുകളും മരങ്ങളാൽ ചുറ്റപ്പെട്ട അഞ്ച് കിലോമീറ്റർ നടപ്പാതയും ഉണ്ടായിരിക്കും. ബാർബിക്യൂ, ഫിറ്റ്നസ് പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളുടെ ഗെയിമുകൾ എന്നിവയ്ക്കായുള്ള പ്രദേശങ്ങൾ അവയിൽ പലയിടങ്ങളിലുമായി ഉണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ബീച്ച് റെസ്റ്റ് ഹൗസുകളും ഈവന്റുകൾ സംഘടിപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നതായിരിക്കും. ബീച്ചുകളിൽ പച്ചപ്പ് നിലനിർത്തുന്ന ഓട്ടോമാറ്റിക് ജലസേചന സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. ആയിരത്തി നാനൂറ് കാറുകൾ നിർത്തിയിടാനുള്ള പാർക്കിംഗ് യാർഡുകൾ, അതുപോലെ തന്നെ സേഫ്റ്റി ഡിപ്പോസിറ്റ് ബോക്സുകൾ, വൈഫൈ ഇലക്ട്രോണിക് സ്ക്രീനുകൾ, ബീച്ച് റെസ്ക്യൂ സേവനങ്ങൾ, ദുബായ് മുനിസിപ്പാലിറ്റിയുടെയും പോലീസിന്റെയും സെൻട്രൽ കൺട്രോൾ റൂമുകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നൂറ് സുരക്ഷാ ക്യാമറകൾ എന്നിവയും രണ്ട് ബീച്ചുകളിലുമായി സജ്ജീകരിക്കുന്നതാണ്. വാട്ടർ ആക്ടിവിറ്റി ലീസിംഗ് ഔട്ട്ലെറ്റുകൾ, കൊമേഴ്ഷ്യൽ കിയോസ്കുകൾ, റെസ്റ്റോറന്റുകൾ, ഭക്ഷണപാനീയങ്ങൾ വിൽക്കാനുള്ള സെൽഫ് സർവീസ് മെഷീനുകൾ, പരസ്യ ഇടങ്ങൾ, ബീച്ച് ഇരിപ്പിടങ്ങൾ, അതുപോലെ തന്നെ കുടകൾ തുടങ്ങിയവകളെല്ലാം തന്നെ ഇവിടെ ഒരുക്കുന്നതിനായുള്ള അൻപത് നിക്ഷേപ അവസരങ്ങളും ബീച്ച് വികസന പദ്ധതിയുടെ ഭാഗമായി അധികൃതർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദുബായിയുടെ തീരപ്രദേശം നാനൂറ് ശതമാനം വികസിപ്പിക്കാൻ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പുതിയ ബീച്ച് വികസന പദ്ധതികൾ. ഇതുവഴി താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും നൂറ്റിയഞ്ച് കിലോമീറ്റർ പൊതു ബീച്ചുകൾ ലഭ്യമാകും. നിലവിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്ററാണ് ദുബായ് ബീച്ചുകളുടെ ആകെ നീളം. ദുബായിൽ ഇത്തരത്തിൽ എട്ട് പൊതു ബീച്ചുകളാണ് ഉള്ളത്.